Hello, good morning. അപ്പോൾ അതാന്ന് ഞായറാഴ്ച അസ്മിക്കുട്ടി അതേ മദ്രസിന്ന് ഇപ്പോൾ വരും കേട്ടോ. എന്താണ്? സ്കൂളാ? അതാരാ? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്താണ്? എന്തിനാ? ഏ ഒന്ന് കാണിച്ചാ ഇനിണ്ടാ? എടാ ഇവൾക്ക് ഞാനേ വെജിറ്റബിൾ പ്രിൻറ്റിങ്ങിന്റെ മത്സരത്തിന് ഇവളെയാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കണത്. അൻസിമോളാട്ടാ. കണ്ടാ, ഞാൻ അവൾക്ക് ഡിസൈന് പഠിപ്പിച്ചു കൊടുക്കണം. ഇന്ന് തുടങ്ങിയിട്ടുള്ളൂ ക്ലാസ് ഇവൾക്ക്. പിന്നെ ആദ്യം വേറെ കുട്ടിയായിരുന്നു, പക്ഷേ ആ കുട്ടി ശരിയാവാത്ത കാരണം ഞാനിപ്പോൾ ഇവൾക്കാണ് ട്രെയിനിങ് കൊടുക്കണത് കേട്ടോ. അവൾ പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ എത്രയിലാണ് പഠിക്കണേ? മൂന്നില്. മൂന്നാം ക്ലാസ്. അസ്മിയടാ
അവിടെ ഉണ്ട് പറ്റാ, അവിടെ കളിക്കുന്നു.
കളിക്കേ? ആ ശരി. അതാ അവൾ, ഞാനിപ്പോൾ ഒരു പ്രാവശ്യമാണ് കാണിച്ചു കൊടുത്തത്, അപ്പം തന്നെ അവൾ നന്നായിട്ട് ചെയ്യണുണ്ട് കേട്ടോ. എവിടെടാ? എന്താ പണി?
ഇവിടെ മീനിന്റെ വെള്ളം മാറ്റിയാ.
മീനിൻ്റെ വെള്ളാ? എവിടെ മീന്? മീനെവിടെ? അതിൽ മീനുണ്ട്. നമ്മളെ ലിയനെ കണ്ടോളി. എന്താ ലിയ? ലിയോ വെയിലത്ത് എന്തിനാ നിക്കണേ? ലിയോ ദേ അതിൽ മീണ്ടാ?
ആ.
എവിടെ? ആമ്പോ ഇത് ചെറിയ മീനാണ്. ശരി, അതാ എനിക്ക് പോ, എനിക്ക് മാറ്റണ്ട, ഒപ്പിച്ച് മാറ്റിക്കോളും. അപ്പം അതാ യുദ്ധഭൂമിയിൽ പുതിയ ഭടൻ. എടാ അസ്മിയ, അസ്മിക്ക് ഞാൻ ചിത്രം പെയിൻറ്റിങ് പഠിപ്പിക്കൽ തുടങ്ങിയിരിക്കണം കേട്ടോ. കുറച്ചൊക്കെ ശരിയാവുന്നുണ്ട്. മുന്നേ ചെയ്ത വർക്ക് കാണിച്ചു കൊടുത്താടാ. ഇതിലവൻ കുറേ പെയിൻറ്റിങ്ങുകൾ ചെയ്തിന്. കാണിച്ചു കൊടുത്താ. ഇതൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ തോന്നുന്നില്ലടാ പൊന്നുട്ടാ, കഴിഞ്ഞ വർഷത്തെ പെയിൻറ്റിങ്ങുകളാണ് ഇതൊക്കെ. പിന്നെ ആ ഇവിടെ ഇതൊക്കെ കഴിഞ്ഞ വർഷം വരച്ചാട്ടാ. അപ്പോൾ അതാ അവന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പോൾ അതാ ഗൈസ്, അതിൻ്റെ ഞങ്ങളെ പഠിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതേ അർഷു വരുമ്പോൾ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഒരു ഇപ്പം എന്താ പറയുക, ലേസ് പോലത്തെ ഒരു ഐറ്റംസാണ്. ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിലുള്ളതാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ കിട്ടിയതാണ് ബിസ്ക്കറ്റ്.
പിന്നെ അതിൻ്റെ കൂടെ ഇത് കിട്ടി.
നല്ല അടിപൊളി ബിസ്ക്കറ്റാണ് തോന്നുന്നു, കഴിച്ചിട്ടില്ല. ഇത് പുതിയ ഇറങ്ങിയ മോഡലാണ് തോന്നുന്നില്ലടാ. ഇത് എവിടെ നിന്ന് വാങ്ങി? ഇത് രസമുണ്ട് കഴിക്കാൻ. അത് വേണം. അസ്മിക്കുട്ടനിക്ക് ഇന്ന് പള്ളിക്കൊക്കെ പോകണം തന്നെ. ഇതേ പള്ളിക്കൊക്കെ റെഡി ആയിക്കണ്. വാ സുന്ദരകുട്ടപ്പനായാ അയക്കണ. അപ്പോൾ അതാ ഞങ്ങൾ പോവാൻ റെഡി ആയിക്കണ് കേട്ടോ. എടാ നിക്ക് നിക്ക് വാ. എവിടേക്കാണ് പോണത്?
പാർക്ക്
ഉറക്കെ പറ.
പാർക്ക്
പാർക്കൊക്കെയാണ് പോണത്. പിന്നെ എന്താ വെച്ചാൽ ഞങ്ങൾ കൂടെ വേറെ ഫാമിലി ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ കുട്ടിക്ക് പോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ പെട്ടെന്നുള്ള തീരുമാനമാണ്. ഇന്ന് രാവിലെ വിളിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ കുട്ടികൾക്കുള്ള സ്നാക്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ അവിടുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് മുന്നാസ്. ഇവനാണ് രണ്ട് ദിവസമായിട്ട് പാർക്ക് പോകാൻ വാശി പിടിച്ച് കരഞ്ഞ് ചോറൊന്നും കഴിക്കാതെ വാശി പിടിച്ചത് ഇവനാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ ഈ ട്രിപ്പ് ഉണ്ടായിരിക്കണത്. പിന്നെ കുട്ടികളുടെ ആഗ്രഹമല്ലേ നടക്കട്ടെ എന്ന് വിചാരിച്ചു.
എന്താ പാർക്ക്?
നിക്ക് പൊന്നാ പേരൊക്കെ പിന്നെന്തെന്ന്
പോക്കാൻ നിങ്ങൾക്കും
ഇതായിരുന്നു ഇതായിരുന്നു മൂന്നാള്. അറുപത് രൂപ മൂന്നാൾക്ക്. ഞങ്ങൾ മാണിയങ്ങാട്ടുനിന്ന് മൂന്ന് മുപ്പത്തി അഞ്ചിൻ്റെ ബസ്സിനാണ് പോകുന്നത് കേട്ടോ. ഒരു ഏകദേശം ഒരു നാല് നാല് ഇരുപതൊക്കെ ആയപ്പോക്കിന് കുറ്റിപ്പുറത്തെത്തി. പിന്നെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ കടന്നിട്ടുണ്ട്. അപ്പോൾ വലിയ തിരക്കില്ല, ഞങ്ങൾ എത്തിയ സമയത്ത് വലിയ തിരക്കൊന്നുമില്ല. സ്വിമ്മിംഗ് പൂളിൻ്റെ അവസ്ഥ ശോചനീയമാണല്ലോ. വെള്ളം മാറ്റിയിട്ട് പോലില്ല. ഇതിലോട്ടോ വെള്ളമില്ല. അപ്പുറത്ത് വെള്ളം ഉണ്ടല്ലോ, അതിൽ വെള്ളമുണ്ട് കേട്ടോ. ആ അങ്ങനെ പോരെ.
അങ്ങനെ കറങ്ങുന്ന.
കാറ്റാടികള് ആടുന്ന സൗണ്ട് കേട്ടാ, തിരമാല വീശണ പോലത്തെ സൗണ്ട്. അസ്മി കുട്ടാ വീഴോടുന്ന്. ആ ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ പുറത്ത് ഞങ്ങൾ കഴിക്കാനുള്ളതൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. ഇവിടെ പ്രത്യേകിച്ച് ഷോപ്പുകളൊന്നും ഇല്ല കേട്ടോ. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഐസ്ക്രീമിൻ്റെ ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും വേണമെന്നുള്ളവർ പുറത്തുനിന്ന് വാങ്ങിയിട്ട് അകത്തേക്ക് കടക്കാവും നല്ലത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഇതേ ചിൽഡ്രൻസ് കോർണർക്കാണ് കേട്ടോ പോണത്. കുട്ടികൾക്ക് കളിക്കാൻ അവിടെയല്ലേ നല്ലത്. ആ ഇരുന്നോളി, ഏതിമിലാച്ചാ ഇരുന്ന് കളിച്ചോ. ഞങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കും, നിങ്ങൾ കളിക്കുക. കുറച്ച് നേരം അവർ കളിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങൾ വാങ്ങിയ പേരക്ക, ഞാൻ എനിക്കിഷ്ടം പേരക്കയായിരുന്നു. അപ്പോൾ അത് വാങ്ങി കുട്ടികൾക്ക്, അസ്മിക്കും മുന്നാസിനും പോക്കോ വാങ്ങി. പിന്നെ ജസ്താത്താക്ക് കൈതച്ചക്ക ഉപ്പിലിട്ട് മതി തന്നെ, അപ്പോൾ അത് വാങ്ങിക്കൊടുത്തു. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ ഫൈവ് സ്റ്റാർ ഇത് ജസ്താത്ത തന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ വലിയ വെയിലൊന്നും ഇല്ല കേട്ടോ, ഒരു വലിയ ചൂടില്ല, എന്നാൽ വലിയ വെയിലില്ല, നല്ല ക്ലൈമറ്റ് അടിപൊളിയായിരുന്നു. പരിചയമുള്ള ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അന്ന് സൺഡേ ആയതുകൊണ്ട് ആളുകൾ വന്നിങ്ങനെ തുടത്തുന്നുണ്ട്. പൊതുവേ ആളുകൾ കുറവാവുന്നത്ര. പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് ആൾക്കാർ കൂടുതൽ വരാറുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അപ്പോൾ അതാ അസ്മിക്കുട്ടൻക്കും മുന്നാസിനും ആ ബലൂൺ പോലത്തെ സംഭവം അതാ കാറ്റടച്ചിട്ടുള്ള അതിൽ കളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വാശി പിടിക്കണത്. അവർക്ക് തോണിയോടൊന്നും താല്പര്യമില്ല. അപ്പോൾ എന്നാൽ അതിൽ കയറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു. ഒരാൾക്ക് അമ്പത് രൂപയെ തോന്നുന്നു കേട്ടോ. ജസ്താത്തൻ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ആ കാരണം എനിക്ക് ഓർമ്മയില്ല, അമ്പതാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അതാ ഇതിലൊന്നും അവർക്ക് കളിക്കാൻ ഒട്ടും താല്പര്യമില്ല. അവർക്ക് ഇതിൽ ചാടി കളിച്ചാൽ മതി തന്നെ. ഇതേ കണ്ടാ ഇതിൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, രണ്ടാൾക്കും അത് തന്നെയാണ് ഇഷ്ടമായത്. അപ്പോൾ അതിൽ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഒരുപാട് സമയം അവർക്ക് കളിക്കാൻ ടൈം കിട്ടിയിരുന്നു കേട്ടോ. ഒരുപാട് തിരക്കുണ്ടെങ്കിൽ കുറച്ച് സമയം കിട്ടും, പക്ഷേ ആളില്ലാത്തതുകൊണ്ട് കുറേ കളിച്ചു അവർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ വീഡിയോസ് എടുത്ത് ഞങ്ങൾ ഇത് ഇതിൻ്റെ പ്രോസസ്സിങ് കാണാൻ വിചാരിച്ചു കേട്ടോ. നല്ല അടിപൊളിയല്ലേ ഇതിൻ്റെ പ്രോസസ്സിങ് കാണാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കണ്ട് നല്ല അടിപൊളി ക്ലൈമറ്റാണ്. കുട്ടികൾ അയിമന്ന് കളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ജസ്താത്ത നമ്മൾക്ക് ചായ കുടിക്കാൻ ജസ്താത്ത ചായ കെറ്റാണ് കേട്ടോ വന്നിക്കണത്. അപ്പോൾ അത് കുടിക്കാൻ വിചാരിച്ചിങ്ങനെ തിരയണതിൻ്റെ ഇടയിൽ സ്ഥലം നോക്കണതിൻ്റെ ഇടയിലാണ് എനിക്ക് ഓപ്പൺ തിയേറ്റർ കണ്ടത്. പണ്ട് എൻ്റെ ആങ്ങള നന്നായിട്ട് പാട്ടൊക്കെ പാടിയിരുന്നു കേട്ടോ. അന്ന് ഇത് ഇത് വന്ന ഓപ്പണായ സമയത്തൊക്കെ അവന് ഈ സ്റ്റേജിൽ നിന്നിട്ട് ഒരുപാട് പാട്ടൊക്കെ പാടിയിരുന്നു. അതിങ്ങനെ ഓർമ്മ വന്നിട്ടാ സ്റ്റേജൊക്കെ കണ്ടപ്പോൾ. ആ എന്ത്?
സപ്പോർട്ടാവും.
ആ ഉണ്ടാ, ആ അതാ സപ്പോർട്ട് ചെയ്യണ്. ശരിയാണ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
അയ്യാ, അവിടെ തന്നെ പോയിരിക്കണെങ്കി വേറെ ഒരു സ്ഥലം ഇല്ലാത്ത പോലെ.
ചായ ഇവിടെ.
നോക്കടാ സ്മേമ, നോക്കട്ടെ.
ചേട്ടൻ
സപ്പോർട്ട്.
ജസ്താത്ത പിന്നെ നമ്മൾ സെറ്റപ്പിലാണ്.
മുന്നാസി കുറച്ച് നീങ്ങാ അസ്മിക്കുട്ട.
മിനാസ വാ,
മുന്നാസ് വാടാ, നമുക്ക് പോവാ.
ചായ റെഡി.
നല്ല ചൂടുണ്ട്, ചൂടുണ്ട്. റിഫു വാടാ. ആ നീ റിഫു വാടാ.
അതാ ഈ യാത്രയിൽ ഞങ്ങൾ അഞ്ചാളായിരുന്നു ഇട്ടുണ്ടായത്. അപ്പോൾ ഞങ്ങൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി കുട്ടികളെ നമ്മളുടെ മറ്റേ ഇത് ഈ ഈ കളിയിൽ കേട്ടോ, ഇതിനെന്താ പറയുക, വ്യാളിയാ, വ്യാളി എന്നുള്ള ഈ സാധനത്തിന് പറയുക, നമ്മളുടെ ചൈനയിലുള്ള അതിൽ ഇരുത്തി കളിപ്പിച്ചു. പിന്നെ ഇപ്പോൾ രണ്ടാൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആൾ വരുന്നതിനനുസരിച്ചാണ് അവർ വർക്കിങ് തുടങ്ങണത്. ഇപ്പോൾ സ്റ്റാർട്ടായിട്ടില്ല. അവരെ ഇരുത്തി ഒരു റൗണ്ട് കഴിഞ്ഞപ്പോൾ പിന്നെ വേറൊരു കുട്ടിയും കൂടി വന്നിട്ടാ. പിന്നെ അവർ വീണ്ടും കളി തുടങ്ങി.
പൈസ വേണം,
ഇതാ
പൈസ. Please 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 please, പൈസ വാങ്ങി.
അപ്പോൾ നമ്മൾ അസ്മിൻ്റെ വാസിക്ക് മുന്നിൽ ഞാൻ അതാ കീഴടക്കുന്നു ഗൈസ്. ലാസ്റ്റ് അസ്മിക്കുട്ടനിക്ക് ഞാൻ അത് വാങ്ങി കൊടുക്കേണ്ടി വന്നിട്ടോ. തണുപ്പായതുകൊണ്ടാണ് ഒന്നാമത് വാങ്ങാൻ. ഞാൻ മുന്നാസിനും വാങ്ങി കൊടുത്തില്ല, ഞാനെനിക്ക് ഇഷ്ടമാണ്, പക്ഷേ തണുപ്പായതുകൊണ്ട് ഞാനും വാങ്ങിയില്ല. അപ്പോൾ അസ്മിക്ക് ഒന്ന് മാത്രം വാങ്ങി. മുപ്പത് രൂപയുണ്ട് അതിന് ചാർജ് ചെയ്യണത്. പിന്നെ ഇവിടെ തന്നെ വെള്ളമുണ്ട്, നമ്മളുടെ പോപ്കോണും ഉണ്ട് കേട്ടോ. അത് മാത്രമായിട്ട് ചെറിയൊരു സെറ്റപ്പാണ് കേട്ടോ, ആളുടെ ചെറിയൊരു സെറ്റപ്പാണ്. പിന്നെ ഇത് ഞാൻ ഇത് നാരങ്ങ ഓറഞ്ചിൻ്റെ ഫ്ലേവറാണ് കേട്ടോ ഞാൻ എടുത്തത്. ടെൻ ഡേയ്സ് കിട്ടിയപ്പോൾ അസ്മി കുട്ടിക്ക് നല്ല സന്തോഷമായി. മുന്നാസിനെ വാങ്ങി കൊടുക്കാൻ പറ്റില്ല, എനിക്ക് സങ്കടം ഉണ്ട് കേട്ടോ. പക്ഷേ ഉസ്താത്ത പറഞ്ഞതാണ് വേണ്ടാന്നുള്ളത്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വാങ്ങി കൊടുക്കാഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ദിവസം കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ.
മറ്റേ
ഏ
ആ വലിയ കൊടുത്തില്ല.
ആ അതാ വരുന്നത്. അപ്പോൾ ഇതോടെ ഞങ്ങളുടെ പാർക്കിലത്തെ യാത്ര അവസാനിച്ചു. പിന്നെ ഇന്നത്തെ Sunday vlog ഉം ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ഏഴേ കാലിനാണ് കേട്ടോ മാണിയങ്കാട്ടിക്കുള്ള ലാസ്റ്റ് ബസ്. അത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് ബസ് ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളിതാ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ആറേകാലായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടാ. കുറച്ച് നടക്കാനുണ്ട് ബസ്സിൻ്റെ അവിടേക്ക്. അപ്പോൾ അത്രക്കുള്ള വീഡിയോ.